പ്രിയപ്പെട്ടവരെ, ഞാൻ കരിമ്പുലി കമ്പനിയുടെ ബ്രാൻഡ് അംബാസഡറാകാൻ മത്സരിക്കുന്ന വിവരം നിങ്ങളെല്ലാം അറിഞ്ഞിരിക്കുമല്ലോ. ഞങ്ങളുടെ കമ്പനി ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ഒളിച്ചിരിക്കുന്നതുമായ ജീവികളെയും സാധനങ്ങളെയും അതിവിദഗ്ധമായി കണ്ടെത്തി പിടികൂടുന്ന കമ്പനിയാണ്. ഈ കമ്പനിയുടെ ബ്രാൻഡ് അംബാസഡറാകാനുള്ള മത്സരത്തിൽ ബ്ലാക്കി എന്ന ഞാനും പങ്കെടുക്കുകയാണ്. നിങ്ങളുടെ വോട്ടും SMS-ഉം ആണ് അതിന് ആധാരമാകുന്നത്. നിങ്ങൾ എനിക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി SMS ആയി നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇനിയും എൻ്റെ വിവിധ ഭാവങ്ങളും രൂപങ്ങളും ഇര തേടുന്ന വിധങ്ങളും ആണ് നിങ്ങൾ കാണുന്നത്. ഈ വലിയ ബങ്കറുകളിലും ഗുഹകളിലൊക്കെ ഒളിച്ചിരിക്കുന്ന ഇരകളെ തെരഞ്ഞു പിടിച്ച് അവയെ വെളിയിൽ കൊണ്ടുവരിക, കൊണ്ടുവന്ന് കൊടുക്കുക എന്നുള്ളത് ബ്ലാക്ക് ക്യാറ്റ് എന്നുള്ള രീതിയിൽ നിലയ്ക്ക് എൻ്റെ കടമയാണ്. നിങ്ങളുടെ ഏത് ഒളിച്ചു വച്ചിരിക്കുന്ന നഷ്ടപ്പെട്ടതായ വസ്തുക്കൾ ഞങ്ങളുടെ കമ്പനി തിരഞ്ഞു പിടിച്ചെടുത്ത് നൽകുന്നതാണ്. അതിൽ മത്സരിക്കുന്നവർ ഓരോരുത്തരുടെയും പ്രവർത്തന മികവ് നോക്കിയിട്ടാണ് തിരഞ്ഞെടുക്കുന്നത്. ഇത് കണ്ടോ, ഞാനിവിടെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ തിരഞ്ഞു പിടിച്ച് എടുക്കുന്ന പടം കണ്ടോ? ഇവിടെ മണ്ണിനടിയിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നുണ്ടോ? ഇങ്ങനെ മാന്തി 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 എടുക്കണം ഇരകളെ, അല്ലെങ്കിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന സാധനം. ഇരകളെ മാത്രമല്ല, അങ്ങനെ ഒളിപ്പിച്ച് വച്ചിരിക്കുന്ന മാരകായുധങ്ങളും ബോംബും കള്ളപ്പണവും എല്ലാം ഞങ്ങളുടെ കമ്പനി തിരിച്ചെടുത്ത് കൊടുക്കും. സ്വർണമോ മണം പിടിച്ച് ആ ഞങ്ങളുടെ മത്സരത്തിൽ അവനും ഉണ്ടോ? ആ മുട്ടൂസനും അവനും വന്നിരുന്ന് കരയുന്നുണ്ട്. ചിലപ്പോൾ അവൻ്റെ വീഡിയോ ഇടുമായിരിക്കും. ബ്ലാക്കിയുടെ പണി കണ്ടോണം. ബ്ലാക്കി മാന്തി മാന്തി എടുക്കുന്ന കണ്ടോണം. അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മറ്റുള്ള ബഹളം ഒന്നും നടക്കുന്നത് വെളിയിൽ നടക്കുന്ന അറിയരുത്. എത്ര ആഴത്തിലാണ് ഒളിപ്പിച്ചിരിക്കുന്നതെന്ന് കണ്ടോ? അതെല്ലാം ബ്ലാക്കി മാന്തി മാന്തി എടുക്കുന്ന കണ്ടോ? ആ കമ്പനിയിലെ MDയും ബ്രാൻഡ് അംബാസഡറും ഒക്കെ ഇനി ഞാൻ തന്നെയായിരിക്കും തിരഞ്ഞെടുക്കപ്പെട്ടാൽ. നിങ്ങളുടെ വിലയേറിയ വോട്ടാണ്, നിങ്ങളുടെ ലൈക്ക് ഷെയർ ഒക്കെയാണതിന് ആധാരം.
ഞാനൊന്നിലും ശ്രദ്ധിക്കുന്നില്ല. എൻ്റെ കടമ ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അടുത്ത് നടക്കുന്ന ഒന്നും ബ്ലാക്കി പറയുകയില്ല. പടവെടുക്കുന്നതും നോക്കുന്നതും ഒന്നും ബ്ലാക്കിക്ക് അറിയത്തില്ല. അതുകൊണ്ട് ബ്ലാക്ക് മാന്തുന്നു. ഉണ്ടോണം ഉണ്ടോ എത്ര ആഴത്തിൽ കടിച്ചാണ് എടുക്കുന്നത്. കടിച്ച് കീറിയെടുക്കും ബ്ലാക്കി. എത്ര ആഴത്തിലാണ് ഒളിച്ചു വെച്ചിരിക്കുന്നത് കണ്ടോ വസ്തുക്കളൊക്കെ. ആഴത്തിൽ ഒളിച്ചു വെച്ചാലും ബ്ലാക്കിക്ക് എന്നാ. ബാക്കി രണ്ട് കാലുറപ്പിച്ച് നിന്നിട്ടുണ്ടോ കല്ലും മണ്ണുമൊക്കെ ഞങ്ങൾ തള്ളി മാറ്റും. ഇതിൻ്റെ അടിയിലൊക്കെയാണ്, ചീനിയുടെ അടിയിലൊക്കെയാണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. കുറേ നേരമായി ഈ ബ്ലാക്ക് പടം പിടുത്തം തുടങ്ങിയിട്ട്. എന്നതിനാണോ ആവോ. ഞാൻ എത്ര വിളിച്ചിട്ടും ബ്ലാക്ക് കേൾക്കുന്നില്ല. മുട്ടൂസിന് എത്ര വിളിച്ചിട്ടും ബ്ലാക്ക് കേൾക്കുന്നില്ല. ഇനി അടുത്ത കേന്ദ്രത്തിലേക്ക് ബ്ലാക്ക് പോവുകയാണ് പതുക്കെ പതുക്കെ. പടം കൃത്യമായിട്ട് കിട്ടുന്നുണ്ടല്ലേ? വീഡിയോ ശരിയായില്ലെങ്കിലേ ആൾക്കാർ SMS വോട്ടൊന്നും ചെയ്യില്ല ബ്ലാക്കിക്ക്. ഇനിയും ബ്ലാക്ക് അടുത്ത കേന്ദ്രത്തിലേക്ക് പോവുകയാണ്. അവിടെയും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവാം. ഇല്ലെങ്കിൽ ഇനി എവിടെയാ മണം പിടിക്കട്ടെ. ആ, ഇനി അടുത്ത കേന്ദ്രത്തിലേക്കാണ് ഞങ്ങളുടെ നീങ്ങുന്നത്. അടുത്ത കേന്ദ്രത്തിലേക്ക് ബ്ലാക്ക് പോവുകയാണേ. ഇനി അടുത്ത കേന്ദ്രത്തിൽ ഒളിപ്പിച്ച് വെച്ച വസ്തുക്കൾ ബ്ലാക്ക് കണ്ടെത്തും. ഇനി ബ്ലാക്ക് വിശ്രമിക്കട്ടെ ശകലം നേരം ഒന്ന്. ടാറ്റ. നിങ്ങളുടെ വിലയേറിയ വോട്ടിൻ്റെ കാര്യം മറക്കല്ലേ.